Arun Gopi സംവിധാനം ചെയ്യുന്ന Irupathiyonnaam Noottaandu റിലീസിനൊരുങ്ങുകയാണ്. ജനുവരി ഇരുപത്തഞ്ചിനാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. പ്രണവിന് ശേഷം Mohanlal ഇനെ നായകനാക്കിയുള്ള സിനിമയാകും അരുൺ ഗോപി സംവിധാനം ചെയ്യുക. ചിത്രത്തെക്കുറിച്ച് അടുത്തിടെ നടന്നൊരു അഭിമുഖത്തിൽ സംവിധായകൻ തന്നെ സംസാരിക്കുകയുണ്ടായി. സിനിമ ഒരു മാസ് എന്റർടൈനർ ആകുമെന്ന് അരുൺ ഗോപി അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. നമ്മൾ എല്ലാ കാലത്തും Mohanlal എന്ന നടനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രൂപവും ഭാവവുമുണ്ട്. നമ്മളെ ത്രസിപ്പിച്ച ആ ഭാവം, ആ ത്രസിപ്പിക്കുന്ന ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എങ്ങനെ വരുമെന്നും സംഭവിക്കുമെന്നും പറയാറായിട്ടില്ല. ഈ വർഷം തന്നെ ആ സിനിമ സംഭവിക്കും, അഭിമുഖത്തിൽ അരുൺ ഗോപി വ്യക്തമാക്കി. അതേസമയം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റേതായി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറുകയും ചെയ്തു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടെന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിലാണ് അരുൺ ഗോപി തന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ച് വാചാലനായത്. Mohanlal ഇന്റെ ഓരോ സിനിമകളും ഓരോ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അരുൺ ഗോപിയുടെ ഈ വാക്കുകളും.